പത്മനാഭദാസൻ എന്ന സ്ഥാനപ്പേരോടുകൂടി ആധുനിക തിരുവിതാംകൂർ ഭരിച്ച ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പിയാണ് ശ്രീ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ശ്രീ മാർത്താണ്ഡവർമ്മയുമായി കെട്ടുപിണഞ്ഞ ചരിത്രപരമായ നിരവധി പ്രത്യേകതകൾ ഉള്ള സ്ഥലമാണ് നെയ്യാറ്റിൻകര. നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്നാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ തന്നെ സ്വയം വിശേഷിപ്പിച്ചത്. പഴയകാലത്തെ വേണാടാണ് ആധുനിക തിരുവിതാംകൂറായി പരിണമിച്ചത്. ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പിയായി എത്തിയ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ അധികാരം ഏറ്റെടുത്തത് വേണാട്ടിലെ രാമവർമ്മയിൽ നിന്നാണ്. 1729 മുതൽ 1758 വരെയാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ ഭരിച്ചത്. എട്ട് വീട്ടിൽ പിള്ളമാരായിരുന്നു തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ബദ്ധശത്രുക്കൾ. പണ്ടൊരിക്കൽ എട്ട് വീട്ടിൽ പിള്ളമാരിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഉള്ളം പൊള്ളയായ ഒരു വലിയ പ്ലാവിൽ അഭയം പ്രാപിച്ചു. ആ പ്ലാവ് അദ്ദേഹത്തിന് കാണിച്ചു കൊടുത്തത് സാക്ഷാൽ ശ്രീകൃഷ്ണനാണത്രേ. അതിൻ്റെ കൃതജ്ഞതാർത്ഥമാണ് 1755-ൽ ശ്രീ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ നേരിട്ടുള്ള നേതൃത്വത്തിൽ 1755-ൽ ഇവിടെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം പണിതത്. രണ്ട് കൈകളിലും വെണ്ണയുമായി നിൽക്കുന്ന ഉണ്ണിക്കണ്ണനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് ക്ഷേത്രാങ്കണത്തിലാണ് അമ്മച്ചി പ്ലാവിനെ സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്നത്. ഉദരത്തിൽ മാതാവ് കൊച്ചു കുഞ്ഞിനെ സംരക്ഷിക്കും പോലെ തന്നെ രക്ഷിച്ച പ്ലാവിനെ അദ്ദേഹം അമ്മച്ചി പ്ലാവെന്ന് വിളിച്ചു. മാർത്താണ്ഡവർമ്മയ്ക്ക് അഭയമായി മാറിയ ഈ പ്ലാവിനെ ക്ഷേത്രത്തിൽ സന്ദർശിക്കുന്നവർ കൗതുകത്തോടെയും ചരിത്ര പ്രാധാന്യത്തോടും കൂടിയാണ് ഉറ്റുനോക്കുന്നത്. യഥാർത്ഥത്തിൽ ആരാണ് എട്ട് വീട്ടിൽ പിള്ളമാർ? എട്ട് വീട്ടിൽ പിള്ളമാരാണ് കേരളത്തിലെ പഴയ വേണാട്ടിലെ 8 നായർ വീടുകളിൽ നിന്നുള്ള ഒരു കൂട്ടം പ്രഭുക്കന്മാർ. പത്മനാഭസ്വാമി ക്ഷേത്രം, എട്ടര യോഗവുമായൊക്കെ ബന്ധമുള്ളവരായിരുന്നു ഇവർ. ഭരണകാര്യങ്ങളിൽ യോഗക്കാരായ ഇവർക്ക് നിരവധി പ്രാധാന്യങ്ങളുണ്ട്. മാത്രവുമല്ല, പിള്ളമാർ എന്നാണ് ഇവരെ പൊതുവെ വിളിച്ചിരുന്നത്. അപ്പോൾ ഇവർ എങ്ങനെയാണ് മാർത്താണ്ഡവർമ്മയുമായിട്ട് പ്രശ്നങ്ങളിൽ വരുന്നതെന്ന് ചോദിച്ചാൽ, നാഗർകോവിൽ ആസ്ഥാനമാക്കിയാണ് എട്ട് വീട്ടിൽ പിള്ളമാർ മാർത്താണ്ഡവർമ്മയ്ക്ക് നേരെ യുദ്ധം പ്രഖ്യാപിച്ചത്. ആദ്യകാലം മുതൽ വേണാട് രാജാക്കന്മാർ മരുമക്കത്തായ സമ്പ്രദായമാണ് പിന്തുടർന്നത്. രാമവർമ്മയ്ക്ക് ശേഷം അങ്ങനെയാകുമ്പോൾ തിരുവിതാംകൂറിൻ്റെ ഭരണാധികാരിയായി വരേണ്ടത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. എന്നാൽ രാമവർമ്മയുടെ മക്കളായ പപ്പു തമ്പി, രാമൻ തമ്പി തുടങ്ങിയവർ മരുമക്കത്തായ സമ്പ്രദായം പ്രകൃതി വിരുദ്ധമാണെന്ന് വാദിച്ചു. അങ്ങനെ അധികാരത്തിൽ നിന്ന് മാർത്താണ്ഡവർമ്മയെ പുറത്താക്കാൻ വേണ്ടി അവർ എട്ടു വീട്ടിൽ പിള്ളമാരുമായി ഗൂഢാലോചന നടത്തി.
നെയ്യാറ്റിൻകരയുടെ മറ്റു പ്രധാനപ്പെട്ട പ്രത്യേകതകളാണ് നെയ്യാറ്റിൻകരയെ തിരുവിതാംകൂറിലെ ബർദോളി എന്നാണ് മഹാത്മാഗാന്ധി വിശേഷിപ്പിച്ചത്. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവായ ശ്രീനാരായണ ഗുരു 1888-ൽ ശിവപ്രതിഷ്ഠ നടത്തിയ അരുവിപ്പുറം നെയ്യാറ്റിൻകര നഗരത്തോട് അടുത്തായിട്ടാണ് നിലകൊള്ളുന്നത്. നെയ്യാറ്റിൻകരയുടെ ഹൃദയഭാഗത്തുള്ള പ്രധാനപ്പെട്ട നെയ്യാറ്റിൻകര കൃഷ്ണക്ഷേത്രത്തോട് ചേർന്ന് നിലനിൽക്കുന്ന ഗണപതി ക്ഷേത്രം, ശിവക്ഷേത്രം ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. ചരിത്രവും അവയിൽ ഇടം പിടിച്ച സംഭവങ്ങളുടെ പ്രാധാന്യവും ഒരിക്കലും അവസാനിക്കുന്നില്ല. കാലങ്ങൾക്കിപ്പുറവും അവ കൂടുതൽ വ്യക്തതയോടെ നിലനിൽക്കും. ചരിത്രപരമായ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.